വെള്ളിയാഴ്ച ചൊവ്വാഴ്ച നമ്മൾ ഇപ്പം വേറൊരു വീട്ടിൽ നിന്ന് വരികയാണെങ്കിൽ കാലനെ കൊണ്ടുവരിക എന്ന് പറയും. അപ്പം നമ്മളൊരു വീട്ടിൽ നിന്ന് ചെല്ലുക, നിന്നിട്ട് പിറ്റേ ചൊവ്വാഴ്ച വന്ന് കയറുക. നമ്മുടെ വീട്ടിൽ വന്ന് കയറുക നമ്മൾ കാലനെയായിട്ട് വരിക എന്ന് പറയും. അതാണ് ഈ ചൊവ്വയും വെള്ളിയൊന്നും പോകാൻ പാടില്ല എന്ന് പറയുന്നത്.
മാം, എല്ലാവരുടെയും ഒരു വലിയ പ്രശ്നമാണ് കടം, ധനമൊക്കെ. ധനം കൂടുന്നില്ല, ഉള്ള ധനം നിലനിർത്താൻ സാധിക്കുന്നില്ല. ജ്യോതിഷപരമായിട്ട് ഇതിനെന്തെങ്കിലും മാർഗങ്ങളുണ്ടോ?
ധനത്തിന് നമ്മൾ തന്നെയാണ് ശരിക്കും നോക്കേണ്ടത്. വെച്ചാൽ കാര്യം നമ്മൾ വീടുകളിൽ ധനം ഈ ചില ദിവസങ്ങളിലൊക്കെ വെളിയിലോട്ട് കൊടുക്കും. ആ ആ ചെ ആ ദിവസം വെളിയിൽ നമ്മൾ പൈസ കൊടുക്കാൻ പാടില്ല. എന്നുവെച്ചാൽ ഈ വെള്ളി ചൊവ്വ അന്നത്തെ ദിവസങ്ങളിലൊന്നും പൈസ ആർക്കും കൊടുക്കാൻ പാടില്ല. ചിലർ വിചാരിക്കും ആ പാലുകാരനാണല്ലോ, നമ്മൾ മേടിക്കുന്ന സാധനമാണല്ലോ.
കൊടുക്കാൻ പാടില്ല.
പക്ഷേ അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ഒരു രൂപ മേടിച്ചിട്ട് നമ്മൾ കൊടുക്കുക. നമ്മൾ വെള്ളിയാഴ്ചയൊന്നും ഒരിക്കലും ആർക്കും പൈസ കടം കൊടുക്കാൻ പാടില്ല, ചൊവ്വാഴ്ചയും പാടില്ല.
കൊടുക്കാൻ പാടില്ല.
അത് ചിലവർ
കടം എന്ന് മാത്രമാണോ അതോ ധനമിടപാടുകളെ നടത്താൻ പാടില്ല, ചെയ്യാൻ പാടില്ല?
ധനം ഇടപാടുകളൊന്നും തന്നെ ചെയ്യാൻ പാടില്ല വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും. അത് എല്ലാവരും വിചാരിക്കും അത് അത് നമ്മൾ പത്രക്കാരനല്ലേ, അല്ലെ പാല് മേടിക്കുന്നവരല്ലേ, അവർക്ക് നമ്മൾ പാല് മേടിച്ചിട്ടല്ലേ പൈസ കൊടുക്കുന്നത്.
വളരെ നിസ്സാരമാണല്ലോ. അതെ അതെ അതെ.
പക്ഷേ അത് കടയിൽ ചെന്ന് സാധനം മേടിക്കുന്നില്ലേന്ന് വിചാരിക്കും. പക്ഷെ സാധനം നമ്മളിങ്ങോട്ട് പൈസയ്ക്ക് മേടിച്ചിട്ടല്ലേ, അല്ലാതെ അല്ലല്ലോ.
ഉം. മേടിച്ചോണ്ട് വരുമല്ലേ അല്ലേ?
അപ്പം ഈ വന്ന് നമ്മുടെ മുറ്റത്ത് വന്ന് മേടിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ നമ്മൾ അങ്ങോട്ട് കൊടുക്കുക.
ഉം.
അപ്പം നമ്മൾ മഹാലക്ഷ്മിയെ നമ്മൾ തിരിച്ചങ്ങ് കൊടുക്കുക.
ഉം.
അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് ധനം പോയിക്കൊണ്ടേയിരിക്കും ഒന്നാമത്.
കൊടുക്കുവാണ്,
അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ നിന്ന് ഒരു രൂപയാണെങ്കിലും നമ്മൾ മേടിച്ചിട്ട് അവർക്ക് പൈസ കൊടുക്കുക.
കൊടുക്കുക അല്ലേ?
പൈസ ആണെങ്കിലും പാലിൻ്റെ ആണെങ്കിലും എന്തിൻ്റെ ആണെങ്കിലും പൈസ കൊടുക്കുക.
ഉം.
അപ്പോൾ കൂടുതലും നമ്മൾ തന്നെയാണ് വീട്ടിൽ കടം വരുത്തി വെക്കുന്നത്, നമ്മളറിയാതെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇത്.
അതെ. ഉം.
പിന്നെ വീടുകളിൽ അതുപോലെ തന്നെ ഈ രാവിലെ വിളക്ക് കത്തിക്കുമ്പോഴുമൊക്കെ ചിലവർ വന്ന് കയറി കഴിയുമ്പോഴത്തേക്ക് അത് ചില ചിലവർ ചിലവർ വന്ന് കയറി കഴിഞ്ഞാൽ ധനത്തിന് വ്യത്യാസം വരും.
ഉം. ഓക്കെ. ഉം.
അത് ചില നാളിൻ്റെയാണത്, അത് എല്ലാവർക്കും അറിയത്തില്ല.
വ്യത്യാസം വരും. ഉം. ഓ,
ചില ആൾക്കാർ വന്ന് കയറി കഴിയുമ്പോഴത്തേക്ക്
അത് വിശേഷാൽ ദിവസങ്ങളിലാണോ അതോ ഏത് ദിവസമായാലും?
അല്ലല്ല ചില ആ ഏത് ദിവസമാണെങ്കിലും അത് നമ്മൾ ഈ ചൊവ്വ ചൊവ്വ ചിലവർ വെള്ളിയാഴ്ച ദിവസം നമ്മുടെ വീട് വിട്ട് വേറൊരു വീട്ടിൽ പോകുന്ന കണ്ടിട്ടുണ്ടോ?
ഉം. ഉം.
പക്ഷെ നമ്മുടെ വീട്ടിലെ ഐശ്വര്യം നമ്മൾ വേറെ വീട്ടിൽ കൊണ്ട് കൊടുക്കുക. വെള്ളിയാഴ്ച ദിവസം ചിലർ പറയും ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച മാറുമെന്ന്. അന്നത്തെ ദിവസം പോയി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലെ ഐശ്വര്യം ആ വീട്ടിൽ കൊണ്ട് കൊടുക്കുകയാണ്. പിന്നെ ചിലവർ അമ്പലത്തിൽ പോകുമ്പോൾ അടുത്തുള്ള വീടുകളിലൊക്കെ കയറിയിട്ട് വരുന്ന കണ്ടിട്ടില്ലേ?
ഉം. ഓക്കെ.
അത് അങ്ങനെ കയറാൻ പാടില്ല.
പോയിട്ട് തിരികെ വരുമ്പോഴാണ്, പോകുമ്പോ കയറാൻ പാടില്ല,
പോകുമ്പോൾ നമ്മൾ അമ്പലത്തിൽ കയറുക, തൊഴുക, തിരിച്ചും അമ്പലത്തിൽ നിന്ന് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വരിക.
വീട്ടിലോട്ട് വരിക.
നമ്മൾ അമ്പലത്തിൽ പോകുന്നത് നമുക്ക് ഐശ്വര്യത്തിന് വേണ്ടിയല്ലേ?
അതെ അതെ.
നമ്മൾ ഐശ്വര്യമായിട്ട് നമ്മൾ വീട്ടിലോട്ട് വരിക. നമ്മളപ്പോൾ വേറൊരു വീട്ടിൽ കയറുമ്പോഴത്തേക്ക് നമ്മുടെ ഐശ്വര്യം അങ്ങോട്ട് കയറുക. അപ്പം അങ്ങനെ അങ്ങനെ ഒത്തിരി ദോഷങ്ങൾ വരുമ്പോഴാണ് നമ്മുടെ വീടുകൾ നമ്മൾ തന്നെ അറിയാതെ കടങ്ങൾ വരുത്തുന്നതാണ്, നമ്മൾ അറിഞ്ഞിട്ടല്ല.
നമ്മുടെ നിത്യജീവിതത്തിൽ വരുത്തുന്ന ചെറിയ ചെറിയ തെറ്റുകളൊക്കെയാണിത്.
അതെ അതെ, ചെറിയൊരു ഇതായിരിക്കും. ഏ അതുപോലെ തന്നെ ഈ വെള്ളിയാഴ്ച ചൊവ്വാഴ്ച നമ്മൾ ഇപ്പം വേറൊരു വീട്ടിൽ നിന്ന് വരികയാണെങ്കിൽ കാലനെ കൊണ്ടുവരിക എന്ന് പറയും.
ഓ.
കാലനെ. അപ്പം നമ്മളൊരു വീട്ടിൽ നിന്ന് ചെല്ലുക, നിന്നിട്ട് പിറ്റേ ചൊവ്വാഴ്ച വന്ന് കയറുക, നമ്മുടെ വീട്ടിൽ വന്ന് കയറുക, നമ്മൾ കാലനെയായിട്ട് വരിക എന്ന് പറയും. അതാണ് ഈ ചൊവ്വയും വെള്ളിയൊന്നും പോകാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഐശ്വര്യക്കേടും ഐശ്വര്യമൊക്കെ നമ്മൾ തന്നെ കൊണ്ടുവരുന്ന വെച്ചാൽ നമ്മൾ വീട്ടിൽ തന്നെ വരുത്തുന്നതാണ് ഈ സംഭവം. പിന്നെ വെള്ളിയാഴ്ച വെറ്റില പറിക്കരുതെന്ന് പറയും.
ഓക്കെ.
ചിലർ വന്ന് അറിയാമെന്നുള്ളൂ. വെറ്റില മഹാലക്ഷ്മിയുടെ ഇതല്ലേ, അത് പറിച്ചുകൊണ്ട് പോകുമ്പോൾ ഐശ്വര്യമായിട്ട് അങ്ങ് പോകും. അത് പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഇത് ധനം നിലനിർത്താനായിട്ട് ശ്രദ്ധിക്കാം ജ്യോതിഷപരമായി?
അത് വീട് വീട് വെക്കുമ്പോൾ ചിലവർ ഈ ഫിഷ് ഫിഷിനെയൊക്കെ വെക്കുമല്ലോ, ആ ഇഷ്ടമായി.
ആ, ഫിഷ് ടാങ്ക് വെക്കുന്ന അല്ലേ?
അത് നമ്മൾ കയറി വരുമ്പോഴേ വെച്ചാൽ കുഴപ്പമില്ല. കയറി നമ്മൾ കാണാവുന്ന രീതിയിൽ അത് വെക്കുക. ഈ ചിലവർ ഈ ചെടികൾ നടുമ്പോൾ കണ്ടിട്ടില്ലേ, അങ്ങേപ്പുറം ഈ നമ്മൾ കയറുന്ന പടിയുടെ ഒരു വശത്ത് മാത്രം ചെടി നടും, ഈ കുപ്പിയിലും പാത്രത്തിലും ഒക്കെ.
ശരി.
ഇങ്ങേപ്പുറം കാണത്തില്ല. അത് ദോഷമാണ്.
രണ്ട് സൈഡിലും ചെടികൾ
രണ്ട് വെക്കുകയാണെങ്കിൽ രണ്ട് സൈഡിലും വെക്കുക, അല്ലെങ്കിൽ പിന്നെ വെക്കരുത്.
ചില വീടുകളിലെ സ്റ്റെയറിന്റെ അടിയിൽ നിലവിളക്കുകൾ അലങ്കാരത്തിനായി വെക്കുന്ന കണ്ടിട്ടുണ്ട്.
ആ
ഇത് തെറ്റല്ലേ?
അലങ്കാരത്തിന് വെക്കേണ്ടതല്ല ശരിക്കും. നമ്മൾ ശരിക്കും വീടുകളിൽ ഐശ്വര്യം വരാൻ വേണ്ടിയിട്ട് വൈകിട്ടും എല്ലാം തേവാരപ്പരയിൽ മാത്രം വിളക്ക് കത്തിക്കുക, അതാണ് വേണ്ടത്. വേറെ നമ്മൾ ഈ ഈ അശുഭലക്ഷണം ഉള്ളിടത്ത് ഒക്കെ കൊണ്ടുവന്ന് ചിലവർ വിളക്ക് വയ്ക്കും. അപ്പം അതിൻ്റേതായ ദോഷങ്ങൾ വരും. ഈ കന്നിമൂല ഭാ ഭാഗം ആ ഭാഗങ്ങളിലൊക്കെ കൊണ്ടുവന്ന് ഭംഗിക്ക് കൊണ്ടുവന്ന് വിളക്ക് തൂക്കിയിട്ട് അവിടെയൊക്കെ കത്തിക്കും.
കന്നിമൂലയില്
അത് അവരറിയുന്നില്ല, അത് ഇന്ന സ്ഥലമോ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റേതായ ദോഷങ്ങളുണ്ടാവും.
ഓരോന്നിനും ഓരോ ദിശയുണ്ട് അല്ലേ?
പിന്നെ പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെരുപ്പ് ചെരുപ്പ് കണ്ടിട്ടുണ്ട് അലസ്യമായിട്ട് ഈ പടിയുടെ ഫ്രണ്ടിൽ തന്നെ അങ്ങ് ചിലരിടും. രണ്ട് വശത്തിടുക, അല്ലെങ്കിൽ ഏതെങ്കിലും റോയ്ക്കകത്ത് ഇടുക. അത് തന്നെ നമ്മൾ ഈ ലക്ഷ്മി ദേവിയെ കയറ്റി അതൊക്കെ ഭയങ്കര ദോഷമാണ്. അതൊക്കെ ഇങ്ങനെ ആ അല്ല അലസ്യമായിട്ട് ഭയങ്കരമായിട്ട്.
അലക്ഷ്യമായിട്ടിടരുത്.
അതുപോലെ കയറി വരുന്ന സിറ്റ് ഔട്ട് സിറ്റ് ഔട്ടിൻ്റെ അകത്ത് കണ്ടിട്ടില്ലേ, ചെവിയിൽ ഈ സിറ്റ് ഔട്ടിൽ തന്നെ ഇരുന്ന് ചോറുണ്ണുക. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിൻ്റെ ഈ നമ്മളിരിക്കുന്ന ചെയറിലൊക്കെ ഇടുന്ന തുണികളൊക്കെ ഭയങ്കര നനയ്ക്കാതെ ഇടുക. അതൊക്കെ ഈ നമുക്ക് നെഗറ്റീവ് എനർജിയേ വരത്തുള്ളൂ. അപ്പം ഇത് വരുമ്പോൾ പോസിറ്റീവ് ആ ആ അതുകൊണ്ടാണ് ഈ കടം ഉണ്ടാകുന്നത്.
വീട് എപ്പോഴും പോസിറ്റീവായി വൈബ്രന്റ് ആയി വെക്കുക അല്ലേ?
പക്ഷെ അത് ഈ ചെയ് നമ്മ അത് പറയുന്ന വീടുകളിൽ നമ്മൾ തന്നെ കടം വരുത്തുന്നത്, നമ്മൾ മറ്റോ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വൃത്തിയായിട്ടും കാര്യങ്ങളും സൂക്ഷിക്കുക. പിന്നെ നമ്മൾ ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് കയറി വരുമ്പോഴത്തേക്ക് നമ്മൾ ധനം കുറച്ച് കൂടാനും അതുപോലെ തന്നെ കാര്യങ്ങൾക്കുമായിട്ട് നമ്മൾ മൈലാഞ്ചി അതൊക്കെ നട്ട് കഴിഞ്ഞാൽ നല്ല ഐശ്വര്യമാണ്. മൈലാഞ്ചി നടുക, തുളസി നടുക, പോസിറ്റീവ് എനർജി കൂടുതലുള്ള ഇതൊക്കെ ഇടുക. ചിലർ ഈ ഭംഗി കൂടാൻ വേണ്ടി പലതും നട്ടു വെക്കും, അതൊക്കെ ചിലത് നെഗറ്റീവ് എനർജി ആയിട്ട് മാറും.
പിന്നെ നമ്മൾ ധനം സൂക്ഷിക്കുന്ന അലമാരിയോ എന്തെങ്കിലും പ്രത്യേകതരം വസ്തുക്കളോ ഒക്കെ അതിൻ്റെയൊക്കെ സ്ഥാനപ്പിശക് ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
അത് ഞാൻ പറയുന്നത് എപ്പോഴും ധനം സൂക്ഷിക്കുമ്പോഴത്തേക്ക് അതൊരു നമ്മൾ അലമാരിക്കകത്ത് നല്ലൊരു സ്ഥാനം, ആ സ്ഥാനത്തെ പൈസ വെക്കാവുള്ളൂ. അല്ലാതെ നമ്മൾ എവിടെയെങ്കിലും അലസ്യമായിട്ട് എവിടെയെങ്കിലും കൊണ്ടിടുവോ. അതുപോലെ തന്നെ ഒന്നാം തീയതി ഒന്നാം തീയതി പൈസയായിട്ട് നമ്മൾ കിഴക്കുവശത്തൂടെ ഈ സംക്രമ സമയമുണ്ടല്ലോ, ആ സമയത്ത് ഇപ്പം ഏഴ് മണിക്കാണെങ്കിൽ ഏഴ് മണി കഴിഞ്ഞേ കയറാവുള്ളൂ.
ഓക്കെ.
ഇപ്പം ഞായറാഴ്ച സംക്രമമാണെന്ന് വെച്ചാൽ ഏഴ് മണിക്ക്, ആ ഏഴ് മണി കഴിഞ്ഞിട്ട് സംക്രമത്തിൽ കിഴക്കോട്ട് കിഴക്ക് വശത്തൂടെ കുഞ്ഞുങ്ങൾ, വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ട്, കുഞ്ഞുങ്ങളെ ഒക്കെ ആയിട്ട് വിളക്ക് കത്തിച്ച് പൈസയൊക്കെ ആയിട്ട് കയറുകയാണെങ്കിൽ എന്നിട്ട് ആ അലമാരി കൊണ്ടുവയ്ക്കണം. അപ്പം നമുക്ക് അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ സ്ത്രീ സ്വസ്തി സ്ത്രീ നമോ നമ, അത് ദേവിയുടെ ഒരു ഇതാണ്. നമ്മളിപ്പോൾ അതൊക്കെ ഈ പൈസ കിട്ടുമ്പോഴത്തേക്ക് അതൊക്കെ അതുപോലെ തന്നെ രാവിലെ ഞാൻ പറഞ്ഞില്ലേ വാതിൽ തുറക്കുമ്പോഴൊക്കെയാണല്ലോ അതൊക്കെ ജപിച്ച് അതൊക്കെ ജപിച്ച് നമ്മളെപ്പോഴും മൈൻഡ് എപ്പോഴും സന്തോഷമായിട്ടിരിക്കും എപ്പോഴും.
സന്തോഷം, പ്ലസന്റ് ആയിരിക്കുക അല്ലേ?
അതല്ല, ഒരു മനുഷ്യരെ കാണുമ്പോൾ നമ്മൾ സന്തോഷമായിട്ടിരിക്കുക.
അതെ അതെ അതെ.
അപ്പോൾ ശരിക്കും അവർ അവർക്ക് നമ്മൾ ദേഷ്യം തോന്നത്തില്ല. അതുപോലെ തന്നെ പൈസയാണെങ്കിലും കട നമുക്ക് ഒത്തിരി അങ്ങനെ ഒത്തിരി ദോഷങ്ങളുണ്ടാകത്തില്ല. നമ്മൾ ഒരു മനുഷ്യനെ കാണുമ്പോഴാണെങ്കിലും ചിരിക്കുക, വർത്താനം പറയുക, അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ടാവും. നമുക്ക് അതില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ കൂടുതലും ഇപ്പോൾ ഒന്നാമത് എല്ലാവർക്കും ജീവിത തിരക്കുകൾ കാരണം ഒരു മനുഷ്യരെ കണ്ടാൽ മിണ്ടാൻ പോലും നേരമില്ലാത്തൊരവസ്ഥയായിരിക്കുക, ചിരിക്കാൻ പോലും സമയമില്ലായിരിക്കുക.
അതെ അതെ, തിരക്കുകൾ കൂടുതലാണ്. മിണ്ടാനോ ചിരിക്കാനോ ഒന്നും സമയമില്ലാതെ.
അപ്പം നമ്മുടെ വീടുകളിലെ കാര്യം പോലും ഇപ്പം ശരിക്കും നമ്മളല്ല നോക്കുന്നത്, ആൾക്കാരെ വെച്ചല്ലേ ചെയ്യിക്കുന്നത്. അപ്പോൾ അവർക്ക് നമ്മുടെ അത്രയും കോൺഫിഡൻസ് അവർക്ക് വരത്തില്ലോ, ഇന്നത് ചെയ്യണം, അതുപോലെ വൃത്തിയാക്കണം, അങ്ങനെയൊന്നും തോന്നത്തില്ലല്ലോ.
അതെ അതെ അതെ. അതെ,
അപ്പം നമ്മുടെ വീട് വൃത്തിയാക്കി ഇടുക, നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചാൽ പരിധി വരെ വരാതിരിക്കും.
ഒരു പരിധി വരെ കുറയ്ക്കാൻ സാധിക്കും.
പക്ഷേ ഈ വെള്ളിയാഴ്ചയൊക്കെ പൈസ കൊടുത്താൽ ഉറപ്പായിട്ട് നമുക്ക് ലക്ഷ്മി ദേവി നമ്മുടെ മാനം ഉണ്ടാവും.
ധനനഷ്ടം ഉണ്ടാവും. നമസ്കാരം മാം.
ആ ശരി.
ജ്യോതിഷ പണ്ഡിത ശ്രീ പ്രസീത പ്രസാദുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ പ്രസീതയുമായി A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.